നമസ്കാരം. ചൈനയിൽ നടന്ന ഷാങ്ഹായ് സഹകരണ സംഘടനാ യോഗത്തിൽ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ഉറച്ച നിലപാട് സ്വീകരിക്കുകയും സംയുക്ത രേഖയിൽ ഒപ്പിടാൻ വിസമ്മതിക്കുകയും ചെയ്തു. കാരണം പഹൽഗാമിനെ കുറിച്ചുള്ള പരാമർശം നീക്കം ചെയ്യാനും ബലൂചിസ്ഥാനെ ഉൾപ്പെടുത്താനും അവർ ശ്രമിച്ചതുകൊണ്ടാണ് രാജ്നാഥ് സിംഗ് ഒപ്പിടാൻ വിസമ്മതിച്ചത്. ഭീകരതയോട് ഇന്ത്യക്ക് സഹിഷ്ണുത ഇല്ലെന്നും ഭീകരതയുടെ സുരക്ഷിത താവളങ്ങൾക്കെതിരെ തിരിച്ചടിക്കാൻ മടിക്കില്ല എന്നും അദ്ദേഹം പ്രസ്താവന നൽകുന്നുണ്ട്. അതായത് SCO പ്രതിരോധ മന്ത്രിമാരുടെ യോഗത്തിന് ശേഷം സംയുക്ത പ്രസ്താവന ഉണ്ടാകില്ല. ഭീകരതയെ കുറച്ചു കാണാനോ അതിന്റെ പരമാധികാരത്തിൽ വിട്ടുവീഴ്ച ചെയ്യാനോ ഉള്ള ഒരു ശ്രമവും ഇന്ത്യ അംഗീകരിക്കില്ല എന്ന് യോഗത്തിൽ രാജ്നാഥ് സിംഗ് ഉറച്ച നിലപാട് സ്വീകരിച്ചു. ഇന്ത്യയുടെ ഭീകരതയോടുള്ള സഹിഷ്ണുത ഇന്ന് അതിന്റെ പ്രവർത്തനങ്ങളിലൂടെ പ്രകടനമാണ്. തീവ്രവാദത്തിനെതിരെ സ്വയം പ്രതിരോധിക്കാനുള്ള നമ്മുടെ അവകാശവും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ഭീകരതയുടെ പ്രഭവ കേന്ദ്രങ്ങൾ ഇനി സുരക്ഷിതമല്ല എന്ന് ഞങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. അവരെ ലക്ഷ്യം വയ്ക്കാൻ ഞങ്ങൾ മടിക്കില്ല. ഏതൊരു ഭീകരപ്രവർത്തനവും കുറ്റകരവും ന്യായീകരിക്കാനാവാത്തതുമാണ്. അവയുടെ പ്രേരണ ഇപ്പോൾ എവിടെ ആര് ചെയ്താലും അത് പരിഗണിക്കാത്ത വിധം കുറ്റകരം തന്നെയാണ്. SCO അംഗങ്ങൾ ഈ തിന്മയെ നിസ്സംശയമായും അപലപിക്കണം. അതിർത്തി കടന്നുള്ള ഭീകരത ഉൾപ്പെടെയുള്ള നിന്ദ്യമായ ഭീകരപ്രവർത്തനങ്ങളുടെ കുറ്റവാളികൾ, സംഘാടകർ, ധനസഹായം നൽകുന്നവർ, സ്പോൺസർമാരെ എന്നിവർക്കെതിരെ നടപടിയെടുക്കേണ്ടതിന്റെ ആവശ്യകത ഞങ്ങൾ ആവർത്തിക്കുകയാണ്. ഏതെങ്കിലും രാജ്യങ്ങളുടെ പേര് പറഞ്ഞില്ലെങ്കിലും ഭീകരതയെ നയരൂപീകരിക്കുന്നതിനുള്ള ഉപകരണമായി ഉപയോഗിക്കുന്ന രാജ്യങ്ങളെയും ഇന്ത്യൻ പ്രതിരോധ മന്ത്രി വിമർശിച്ചു. ചില രാജ്യങ്ങൾ അതിർത്തി കടന്നുള്ള ഭീകരതയെ അവരുടെ നയങ്ങളുടെ ഉപകരണമായി ഉപയോഗിക്കുകയും തീവ്രവാദികൾക്ക് അഭയം നൽകുകയും ചെയ്യുന്നു. ഈ ഇരട്ടത്താപ്പ് പൂർണ്ണമായും അസ്വീകാര്യമാണ്. അത്തരം രാജ്യങ്ങളെ വിളിച്ചു പറയാൻ SCO മടിക്കരുത്. പഹൽഗാം ആക്രമണത്തിനും ഓപ്പറേഷൻ സിന്ദൂറിനും ശേഷം ഇന്ത്യ പാക് പ്രതിരോധ മന്ത്രിമാർ ആദ്യമായി നേർക്കുനേർ വന്നത് ചൈനയിലെ കിങ്ദാവോയിൽ നടന്ന SCO ഉച്ചകോടിയിലാണ്. പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫുമായി കൂടിക്കാഴ്ചയിൽ യാതൊരു സന്തോഷ വാർത്തകളും പങ്കുവെക്കാത്തതിനാൽ ശാന്തത പ്രകടനമായിരുന്നുവെന്നാണ് വൃത്തങ്ങൾ പറഞ്ഞത്. ചൈന, റഷ്യ, പാകിസ്ഥാൻ, ഇന്ത്യ എന്നിവയുൾപ്പെടെ സംഘടനയിലെ 10 അംഗരാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിരോധ നേതാക്കളെ ഉച്ചകോടി ഒരുമിച്ച് കൊണ്ടുവന്നു. SCO ഉച്ചകോടിയിൽ നടത്തിയ പ്രസംഗത്തിൽ പാകിസ്ഥാന്റെ പേരെടുത്ത് പറയാതെ രാജ്നാഥ് സിംഗ് കടുത്ത ആക്രമണമാണ് പാകിസ്ഥാന് നേരെ അഴിച്ചുവിട്ടത്. ചില രാജ്യങ്ങൾ അതിർത്തി കടന്നുള്ള ഭീകരതയെ തീവ്രവാദികൾക്ക് അഭയം നൽകുന്നതിനുള്ള ഒരു നയോപകരണമായി ഉപയോഗിക്കുന്നുവെന്നാണ് രാജ്നാഥ് സിംഗ് പറഞ്ഞത്. News desk Tatwamayi News.